അപ്പം ഞാനൊരു ദിവസം ഈ കുട്ടീനോട് പറഞ്ഞു, മോനെ ദർസ് പോയിക്കൂടെ, മദ്രസയിൽ എത്ര പഠിച്ചു? ഞാൻ 5-ാം ക്ലാസ് വരെ പഠിച്ചു, നമുക്കൊരു ദർസിൽ ചേർന്നൂടെ എന്നൊക്കെ ചോദിച്ചു നോക്കി. അതിനൊന്നും എതിരും പറഞ്ഞില്ല, അനുകൂലമില്ല. പിന്നീട് ദീർഘകാലം കഴിഞ്ഞതിന് ശേഷമാണ് സംഭവങ്ങളൊക്കെ ഒരു ദിവസം ഞാൻ അവിടെ ചെന്ന് ഈ കുട്ടി അതാ നാല് ഭാഗത്തുനിന്ന് ആൾ വന്ന് ഞങ്ങളോട് ഉയർന്നിരിക്കുകയാണ്. എന്താണ് ഇയാളിൽ ആർക്കും അറിയില്ല, എങ്ങനെ അത് പൊന്തിയെന്നറിയില്ല. അവർ പറഞ്ഞ കഥകളൊക്കെ അന്ന് ആ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എന്നോട് പറഞ്ഞു തന്നു. ദർസിൽ പോവേണ്ടതില്ല, അത് ഞാൻ നിയന്ത്രിക്കുന്നുണ്ട് എന്ന് അവർ പറഞ്ഞതാണ്. അങ്ങനെ അങ്ങ് കൊടുത്തതാണ്. അങ്ങനെ കൊടുത്തിട്ട് കിട്ടിയതാണ് കരീം മുസ്ലിയാർക്ക്. മഹാനായ സിഎം മുസ്ലിയാരെടുക്കൽ ഷെയ്ഖിനെ പോയ സമയത്ത് അവിടുന്ന് പറഞ്ഞു, നീ രണ്ടാനുള്ള മുതലാളിയാണ്, നീ വല്ലാത്ത മുതലാളിയാണല്ലോ, രണ്ടാനുള്ള മുതലാളിയാണ് എന്ന് നമ്മളെ എരമംഗലം സിഎം മുസ്ലിയാർ പറഞ്ഞു. ഞാൻ പോയി കണ്ടിട്ടുണ്ട് മഹാനവറുകൾ, വലിയ മഹാനായിരുന്നു. രണ്ട് സിഎം മുസ്ലിയാരുണ്ട്, വലിയ സിഎം മുസ്ലിയാർ, ചെറിയ സിഎം മുസ്ലിയാർ. ഞാൻ ചെറിയ സിഎം മുസ്ലിയാരാണ് കണ്ടത്. അവരെ മുമ്പ് വഫാത്തായി പോയിരുന്ന മറ്റേ ആൾ. അവർ രണ്ടു വലിയ മഹാന്മാരായിരുന്നു. അപ്പം എന്താണ് ഇതിൻ്റെ വ്യാഖ്യാനം? രണ്ടാനുള്ള മുതലാളി എന്ന് പറഞ്ഞാൽ എത്രയും ഇവിടത്തേക്ക് വേണ്ടിയും കൊടുക്കാൻ അവിടത്തേക്ക് വേണ്ടിയും കൊടുക്കാനുള്ള കഴിവുണ്ട് എന്നാണെന്ന് ഒരാൾ വ്യാഖ്യാനം പറഞ്ഞു. വളരെ അത്ഭുതകരമാണ്. ഷെയ്ഖുന ഒരു സന്ദർഭത്തിൽ അജ്മീർന്ന് വരികയാണ്. അങ്ങനെ അജ്മീർന്ന് ബോംബെയിലെത്തി. കയ്യിൽ കാശുകളൊന്നുമില്ല. അവിടുന്ന് പള്ളിയിൽ കയറി, അവിടെ നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഇങ്ങോട്ട് തിരിച്ചു പോകാൻ കാശൊന്നുമില്ല, ആരോടും ചോദിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നമ്മൾ ആ അക്ബർ ട്രാവൽസിൻ്റെ ഉപ്പ അവിടെയുണ്ട്. അവരുടെ റൂമിലുള്ള ഒരാൾ പള്ളിയിൽ വന്ന് ഈ ആളെ ഒരു നല്ലൊരു ആളെങ്ങനെ കണ്ട്, ആളെ കയ്യിലൊന്നും കാശില്ലാന്ന് തോന്നുന്നുണ്ട്, അതൊന്നും പറഞ്ഞിട്ടില്ല, അജ്മീറിൽ നിന്ന് വരിക എന്ന് പറഞ്ഞെന്ന്. അങ്ങനെ അസർ ലോഹർക്ക് പോയപ്പം കണ്ട് അസറിനും അയാളെ കണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അവരങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്ന. അങ്ങനെ ഇയാൾ കൂട്ടി അങ്ങോട്ട് കൊണ്ടുപോയി. അക്ബർ ട്രാവൽസിൻ്റെ ഇന്നുള്ള അയാളുടെ ഉപ്പ അവിടെ എത്തിയപ്പോൾ നന്നായി ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണമൊക്കെ കൊടുത്തു. ഇനി അങ്ങോട്ട് പോകേണ്ടത് കോഴിക്കോട്ട്. കോഴിക്കോട്ടെത്താൻ മാത്രമുള്ള എല്ലാ കാശും ഏൽപ്പിച്ച്. അപ്പം അവിടെ നിന്ന് 2-3 തവണ പറഞ്ഞെന്നാണ് എൻ്റെ ഓർമ്മ, അക്ബർ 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 എന്ന് 3 പറഞ്ഞു. അങ്ങനെ അയാളായിട്ട് അക്ബറായതാ. അങ്ങനെ അയാൾ തുടങ്ങിയ അക്ബർ ട്രാവൽസാണ് ഇന്നിപ്പം മങ്ങം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അയാളുടെ അക്ബറായതാ.
ഇതുപോലെയായിരുന്നു കരീം മുസ്ലിയാർ. കരീം മുസ്ലിയാർ ഷെയ്ഖിൻ്റെ പള്ളിയിലൊന്ന് ചെറിയൊരു കുട്ടിയാണ്, ഈ മോനേക്കാളും ചെറുതാണ്, ശരീരം കുറവാണ്, ഒന്നും ആരോടും അങ്ങനെ പറയുന്നില്ല. ഞാനിടയ്ക്കിടയ്ക്ക് വിളിച്ച് എന്നാ ചായ കൊടുത്ത ചിലപ്പം കുടിക്കും, വേണ്ടെന്ന് പറയും. ഷെയ്ഖിൻ്റെ പള്ളിയിൽ ഇങ്ങനെ കുറേ നേരം ഇരിക്കും. എന്നിട്ട് അവസാനം മൂപ്പൻ്റെ പുരയിൽ പോയി ഓറെ കണ്ട് തിരിച്ചു പോരും. ഇങ്ങനായിരുന്നു. അപ്പം ഞാനൊരു ദിവസം ഈ കുട്ടീനോട് പറഞ്ഞു, മോനെ ദർസ് പോയിക്കൂടെ, മദ്രസയിൽ എത്ര പഠിച്ചു? ഞാൻ 5ാം ക്ലാസ് വരെ പഠിച്ചു, നമുക്കൊരു ദർസിൽ ചേർന്നൂടെ എന്നൊക്കെ ചോദിച്ചു നോക്കി. അതിനൊന്നും എതിരും പറഞ്ഞില്ല, അനുകൂലമില്ല. പിന്നീട് ദീർഘകാലം കഴിഞ്ഞതിന് ശേഷമാണ് സംഭവങ്ങളൊക്കെ. ഒരു ദിവസം ഞാൻ അവിടെ ചെന്ന് ഈ കുട്ടി അതാ നാല് ഭാഗത്തുനിന്ന് ആൾ വന്ന് ഞങ്ങളോട് ഉയർന്നിരിക്കുകയാണ്. എന്താണ് ഇയാളിൽ ആർക്കും അറിയില്ല, എങ്ങനെ അത് പൊന്തിയെന്ന് അറിയില്ല. അവർ പറഞ്ഞ കഥകളൊക്കെ അന്ന് ആ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എന്നോട് പറഞ്ഞു തന്നു. ദർസിൽ പോവേണ്ടതില്ല, അത് ഞാൻ നിയന്ത്രിക്കുന്നുണ്ട് എന്ന് അവർ പറഞ്ഞതാണ്. അങ്ങനെ അങ്ങ് കൊടുത്തതാണ്. അങ്ങനെ കൊടുത്തിട്ട് കിട്ടിയതാണ് കരീം മുസ്ലിയാർക്ക്. അത് ആഖിറാണ് കൊടുത്ത്, അക്ബറിന് കൊടുത്ത് ദുന്യാവാണ്. ആഖിറില്ല എന്നല്ല. ഇങ്ങനെ ഏതും കൊടുക്കാൻ കഴിയുന്ന രണ്ടാനുള്ള മുതലാളിയാണ് എന്ന് സിയാ മുസ്ലിയാർ പറഞ്ഞ അതേ അനുഭവം ഇതുപോലെ ഒരുപാട് ആളുകളിൽ ശൈഖുനെ കൊടുത്തിട്ടുണ്ട്.